അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഞാനിപ്പോൾ പൊന്നാനിയിലാണുള്ളത്. പൊന്നാനി എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലേനെ പറ്റി അറിയാലോ. ഒരു പ്രത്യേക വളരെ സ്നേഹക്കൂടുതലുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഇപ്പോൾ എന്തൊരു കാര്യത്തിന് വന്നാലും നിങ്ങളൊക്കെ മലപ്പുറത്ത് വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ വന്നൊന്ന് വഴി ചോദിച്ചു കഴിഞ്ഞാൽ നേരെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിത്തരുന്ന തരത്തിൽ അത്രയും സ്നേഹം പുറത്തു നിന്ന് വരുന്ന ആളുകളോട് കാണിക്കുന്ന ഒരു ജില്ലയാണ് മലപ്പുറം. ഇന്ന് നമുക്ക് അബ്ദുൽ റഷീദ് ഭായിയെ പരിചയപ്പെടാം. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു യാത്രയെക്കുറിച്ച് തുടക്കം മുതലേ നോക്കുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിന് പറയാനുള്ള രണ്ട് വാക്ക് നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഞാൻ harisraj ഭായിയുടെ കൂടാനാണുള്ളത്, പൊന്നാനിലാണ്. പിന്നെ ഞാൻ കുറേ ദിവസമായി ഞാനിങ്ങനെ അയാളായിട്ടൊന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടി വിചാരിച്ചിരിക്കുക. പക്ഷേ ഇന്നാണ് അവസരം കിട്ടിയത്. ഇത് അയാളെ ഒരു വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണ്. നമ്മളെ കേരളത്തിൽ ഇന്നേ വരെ ആരും ഇതേപോലെ ഞാൻ കണ്ടിട്ടില്ല. വളരെ ത്യാഗം സഹിച്ചിട്ടാണ് അയാൾ ഈ ഒരു പ്രോഗ്രാം നമ്മളിൽ എത്തിക്കുന്നത്. എന്തെന്നാൽ നമ്മളെ കേരളത്തിൽ മതസൗഹാർദ്ദത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ആശയമാണ് അയാൾ പറയുന്നത്. ഈ നമ്മളെ കേരളത്തിൽ വലിയ പ്രശ്നങ്ങളില്ല, എന്നിരുന്നാലും നമ്മളെ ഇന്ത്യയിലെ കുറിച്ച് നോക്കുക വെച്ചെങ്കിൽ വളരെ ഒരുപാട് വർഗീയപരമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ ജനങ്ങളെ അനുഭവിക്കുന്നുണ്ട്. അപ്പം അതിനെതിരെ അയാളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അയാൾ ചെയ്യണം. അത് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന് നമ്മൾ നമ്മൾ കേരളത്തിലെ എല്ലാ ജനങ്ങളും അയാൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും സഹകരണങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണം. അയാൾ ഒരുപാട് നന്മയുള്ള കാര്യങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ വിദേശത്തൊക്കെ ആയ സമയത്ത് ചുരുങ്ങി ഒരു അഞ്ച് വർഷം മുമ്പ് തന്നെ ഞാൻ അയാളെ വീക്ഷിക്കുന്നുണ്ട്. ഒരുപാട് നന്മ നിറഞ്ഞ പ്രോഗ്രാം അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് നമ്മളെ കേരളത്തിന് പുറത്ത് വളരെ പാവപ്പെട്ട ആളുകളെ തിരഞ്ഞ് അതിന് അർഹതപ്പെട്ട ആളുകളെ മാത്രം കണ്ടെത്തി അവർ അയാൾ ഫണ്ടുകൾ പല ആളുകളിൽ നിന്നും സ്വരൂപിച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കുക, ആരോരുമില്ലാത്ത ആൾക്കാരെ പോയിട്ട് സഹായിക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അയാളുടെ ഉദ്യമം എന്ന് പറഞ്ഞാൽ ഇപ്പം കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മതേതര മറ്റേ ജനങ്ങളെ തമ്മിൽ പ്രശ്നങ്ങളില്ലാതെ, വളരെ വർഗീയപരമായിട്ട് ഭിന്നിപ്പില്ലാതെ, വളരെ നല്ല രീതിയിൽ ജനങ്ങളെ ഒരു പ്രശ്നമില്ലാതെ, കേരളത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നിരുന്നാലും കേരളത്തിന് പുറത്ത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മറ്റേ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ വളരെ നമുക്കെല്ലാവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ പോലും നമ്മളെ കൊണ്ട് കഴിയില്ല. അപ്പോൾ വളരെ വ്യത്യസ്തമായൊരു വ്യക്തി കൂടിയാണ് അയാൾ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയണത്? നമ്മൾ ജനങ്ങൾ, നമ്മൾ കേരളത്തിലെ ജനങ്ങൾ, മലയാളികൾ, പ്രത്യേകിച്ച് മലയാളികൾ, അയാൾക്ക് ഓരോരോ ഏരിയയിലും വേണ്ട സഹായ സഹകരണങ്ങൾ നിർബന്ധമായി നിങ്ങൾ ചെയ്തു കൊടുക്കണം. ഇപ്പം നമ്മളെ ഏരിയയിലൊന്നും ഇപ്പം പൊന്നാനിലാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാവിധ ഇവിടുത്തെ ജനങ്ങൾ അയാൾക്ക് ഫുൾ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ വളരെ നല്ല രീതിയിൽ വളരെ ഹാപ്പിയാണ്. അയാൾക്ക് ഒരു പ്രശ്നങ്ങളുമില്ല, ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനിയും ഇനിയിപ്പം മലബാറിലോട്ടാണ് പോകുന്നത്. ഇനി കോഴിക്കോട്, മലപ്പുറം, കോഴിക്കോട്, അങ്ങനെ ലാസ്റ്റ് കാസർഗോഡ്. അപ്പോൾ അവിടുത്തെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത് വളരെ എന്ത് വേണ്ട സഹായം, നമ്മളെ കൊണ്ട് എന്താ സഹായം ചെയ്തു കൊടുക്കാൻ കഴിയണത് ആ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഓക്കെ.